അല്ല, നേരെ ഒരുപാട് അയക്കണല്ലോ. എൻ്റെ കുട്ടികൾക്ക് പൈക്കുണ്ടാണാവോ? കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോ തന്നെ നേരം നോക്കി. ആരിസേ, കുഞ്ഞോളെ, വരും, ചോറെടുത്ത് വെച്ചിക്കണേ. ദാരിസ്ക, ഉമ്മ വിളിക്കണ്ടിട്ടാ, ചോറുന്നാനായിരിക്കും. പ്രത്യേകിച്ച് ഒന്നും പറയാൻ നിൽക്കണ്ട. ഈ കുട്ടികൾ വന്നീലേ? പൈക്കണില്ലാണാവോ പറ്റ എനിക്ക്. നേരെ രണ്ട് രണ്ടരായി തുടങ്ങി. ആരിസേ, കുട്ടി ഉറങ്ങിയില്ല അബിയെ? കഴിഞ്ഞ വല്ല കെടുത്തിയ വാതിൽ ചാറ്റിണ്ട് പോരെ, ചോറുന്നാ. ആരിസേ, ഈ മക്കളിതെവിടെ? എന്താമ്മ, ഓലിറങ്ങി വന്നില്ലേ? കാണാല്ലേടി, കുറെ നേരം ഞാൻ വിളിച്ചു നോക്കണ്. ചോറ് വേണ്ടേണാവോ? ആ, എവിടെ ആരിസേ, വന്നിട്ട് ചോറുന്നണ്ടേ?
വേണ്ടമ്മ, ഞാൻ കുഞ്ഞോളമ്മയുടെ പുറത്ത് പോവാണ്.
പുറത്തു പോവേ? അതെന്താ പെട്ടെന്നൊരു പുറത്തു പോക്ക്?
ആ, എനിക്ക് പെട്ടെന്ന് പോകേണ്ട ഒരു കാര്യമുണ്ട്.
ഇന്ന് അമ്മാടെ കുട്ടിയോട് ചോറുന്നിട്ട് പൊയ്ക്കോളി. നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അമ്മ അതൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണത്. അനക്കിഷ്ടപ്പെട്ട മട്ടൻ കറി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിക്കണ്, അത് തിന്നിട്ട് പൊയ്ക്കോളി എവിടുക്കാച്ചാല്.
ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ വന്നോളി. കുഞ്ഞോളെ, ഞാൻ വന്നോളി.
ആയിക്ക് കാറ് തിരിച്ചൂട്, ഞാനത് വരണേ. എന്തമ്മ, എവിടക്ക ആരിസാ പോണേ? നിക്കറിഞ്ഞൂടാ ആബിയെ, ചോറ് വിളമ്പി വെച്ചിട്ട് കുറേ നേരമായി. കാണാഞ്ഞപ്പോ ഞാൻ പോയി നോക്കിയതാണ്. അപ്പ അതാ പറഞ്ഞു ഓൽക്ക് രണ്ടാൾ കൂടി പുറത്തേക്ക് പോവാണ്, ചോറ് വേണ്ട നിങ്ങൾ തിന്നോളിന്നൊക്കെ. എനിക്കൊന്നും മനസ്സിലായില്ല, എവിടക്കപ്പ അത്ര ധൃതിയിൽ പോണാണാവോ? അതെന്താ പെട്ടെന്നൊരു പോക്ക്? എന്നിട്ട് കുഞ്ഞോളെവിടെ? ഓളും പോയോ? ഹോ, ഇവിടെ നിൽക്കണ്ട രണ്ടും. എവിടുക്ക കുഞ്ഞോളെ നിങ്ങൾ ഈ വളം വെച്ച ചോറും കൂടി തിന്നാതെ എവിടുക്കത്ര ധൃതിയിൽ പായണത്? അതിനുള്ള മറുപടി ആരിസ്കന്റെ അമ്മാനോട് പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് അർജന്റായിട്ടൊരു സ്ഥലം വരെ പോവാണ്ട്. അതെന്ത് മറുപടിയാ കുഞ്ഞോളെ? എവിടേക്കാണെങ്കിലും അതിനൊരു പേരുണ്ടാവൂലേ? ആ, നിക്കറിഞ്ഞൂടാ. ഞാൻ നിർബന്ധമാണ് വെച്ചാല് ആബിയാത്തിയമ്മയും കൂടി ആരിസ്കാനോട് ഞാൻ ചോദിച്ചു നോക്ക്. ഞാൻ പോണു. ഇതെന്ത് പറച്ചിലും പോക്കും അമ്മ? ഇതെന്താ പോണ സ്ഥലത്തിന് പേരൊന്നുമില്ലേ? ഇനിയിപ്പോ ഓളെ പെരേക്കെങ്ങാനും ഉച്ചക്ക് ചോറ് തിന്നാനെങ്ങാനും ചെല്ലാൻ പറഞ്ഞിരുന്നാണാവോ? അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അത് ആദ്യം പറയില്ല എൻ്റെ ആബിയെ. ഇതിപ്പോ ഉച്ചക്കുള്ളതൊക്കെ വെച്ചുണ്ടാക്കിക്കണ്. ആദ്യമായിട്ട് എൻ്റെ കുട്ടി വളമ്പി വെച്ച ചോറും കൂടി തിന്നാതെ എവിടേക്കൊന്നും പറയാതെ പോണത്. ഇനിയിപ്പോ കുഞ്ഞോൾക്ക് വലിയ വയ്യായുമായിട്ട്.